Hi friends, welcome back to our channel. ആറാം ക്ലാസ് കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ Unit 2 Nadukil Thinnam എന്ന യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പം അതിലെ എല്ലാ പ്രവർത്തനങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതുപോലെ ആറാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസായ social science, basic science, English, Malayalam എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗത്തിലേക്ക് കടക്കാം. അപ്പോൾ അതിനു മുമ്പ് യൂണിറ്റിൻ്റെ പേര് നടുകിൽ തിന്നാം എന്നതാണ്. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ ചിത്രം നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ എന്താണ് മനസ്സിലാകുന്നത്? വിവിധ തൊഴിലുകളുടെ ജോലികളുടെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. ക്യാമറ പിടിച്ചു നിൽക്കുന്നൊരു സ്ത്രീയെ കാണുന്നുണ്ട്, തയ്യൽ പണി ജോലി ചെയ്യുന്നൊരു സ്ത്രീയെ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ടീച്ചർ, ഡോക്ടർ, പോലീസ്മാൻ, ഡ്രൈവർ, അതുപോലെ കൃഷിപ്പണി ചെയ്യുന്ന വ്യക്തികൾ, ശില്പനിർമ്മാണം, അങ്ങനെ ഒരുപാട് ജോലികൾ ചെയ്യുന്നവരുടെ ചിത്രമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം എന്തെല്ലാം തൊഴിലുകൾ ചെയ്താണ് നമ്മൾ ജീവിക്കുന്നത്? അപ്പോൾ നമ്മൾ നമ്മുടെ അച്ഛനമ്മമാരെ നോക്കുകയാണെങ്കിൽ അവർ പലതരത്തിലുള്ള ജോലികൾ ചെയ്ത് ജീവിക്കുന്നവരാണ്. നിങ്ങളുടെ കൂട്ടുകാരുടെ അച്ഛനും അമ്മയും ചെയ്യുന്ന ജോലിയല്ല നിങ്ങളുടെ അച്ഛനും അമ്മയും ചെയ്യുന്നത്. പലരും വ്യത്യസ്തമായിട്ടുള്ള ജോലികൾ ചെയ്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം എന്നതിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ചെറിയ ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അക്കിത്തം എഴുതിയിട്ടുള്ളതാണിത്. കന്നും തെളിച്ചും തൂമ്പ കിളച്ചും കയറ് പിരിച്ചും തുണി നെയ്യും മണ്ണും സ്വർണവും ഏടിമിരുമ്പും മരവും തോലും പണി ചെയ്തും മുറ്റമടിച്ചും കൊയ്തു ചുമന്നൊരു കറ്റമെതിച്ചര് കുത്തിയിട്ടും വട്ടിപ്പനമ്പും തൊപ്പിക്കുടയും കൊട്ടമുറം പായ്വ നെയ്തും വിറകും വെട്ടിത്തോണിത്തുഴഞ്ഞിട്ടാപ്പും കടിയും വിറ്റിട്ടും മത്തിൻ ചുമന്നും കടൽ കുളച്ചും ഇളതന്വേഷണയെ ശ്രമബലവത്താക്കിയ നേതാക്കൾ ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം അക്കിത്തം. അപ്പോൾ ഇവിടെ തൊഴിലുകളെ കുറിച്ചിട്ടും, അതായത് കന്നും തെളിച്ചിട്ട് അതിൽ നിന്ന് തൂമ്പ കിളച്ചിട്ടും കയറ് പിരിച്ചും തുണി നെയ്തും അങ്ങനെ അതായത് ഓരോന്ന് ചെയ്തിട്ടാണ് ഓരോ ഓരോ ജോലിയുമായി മാറുന്നത് എന്നതൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ മരം വെട്ടി അത് തോണിയാക്കിയിട്ട് തോണിയിലൂടെ ഒരുപാട് ജോലികൾ ചെയ്യുന്നു. അങ്ങനെ ഓരോന്നിൽ നിന്നും ഓരോന്നും എല്ലാതും എന്താണ് പരസ്പരം ആശ്രയിച്ചിട്ടാണ് എന്നതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ചൊല്ലി അഭിനയിക്കാം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. കവിതാ ഭാഗം സംഘമായി ചൊല്ലൂ. തുടർന്ന് അതിൽ സൂചിപ്പിച്ച തൊഴിലുകൾ ക്ലാസ്സിൽ ഒറ്റക്കും സംഘമായും മുഖാഭിനയം, അതായത് മൈം അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് ക്ലാസ്സിൽ ടീച്ചറുടെ സഹായത്തോടെ ടീച്ചറുടെ നിർദ്ദേശം പ്രകാരം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേരെന്താണ്? കോയയുടെ ചെറിയ വസ്തുക്കൾ എന്നതാണ്. തൊഴിൽ തേടി പല സ്ഥലങ്ങളിലേക്ക് പോകുന്നവരെക്കുറിച്ചും തൊഴിലിടങ്ങളിലെ അവരുടെ അനുഭവങ്ങളെക്കുറിച്ചും പല കാര്യങ്ങളും നിങ്ങൾക്കറിയാം. അപ്പോൾ തൊഴിലുകൾ, ജോലികൾ അന്വേഷിച്ച് പല നാടുകളിലേക്കും സ്ഥലങ്ങളിലേക്കും പോകുന്നവരെക്കുറിച്ചും അവരവിടെ അനുഭവിക്കുന്ന അനുഭവങ്ങളെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും. ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന മലയാളികളുടെ ജീവിതം അടുത്തറിഞ്ഞ ഒരു അറബി എഴുത്തുകാരൻ്റെ രചനയുടെ പരിഭാഷ.
അതായത് ഗൾഫിൽ നമ്മുടെ ഒരുപാട് വ്യക്തികൾ ജോലി ചെയ്യുന്നവരാണല്ലേ. അപ്പോൾ അവിടെ മലയാളികളുടെ ജീവിതത്തെ അടുത്തറിഞ്ഞിട്ടുള്ള ഒരു എഴുത്തുകാരൻ്റെ രചനയുടെ ഒരു പരിഭാഷയാണ് ഇവിടെ കോയയുടെ ചെറിയ വസ്തുക്കൾ എന്ന് പറയുന്ന പാഠഭാഗത്തിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിനി പാഠഭാഗത്തിലേക്ക് നോക്കാം. അപ്പോൾ ഇതിൽ പറയുന്നത് ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്നവരുടെ അവരുടെ ആ അനുഭവം, ജീവിതത്തെ അടുത്തറിഞ്ഞിട്ടുണ്ടായിരുന്ന അനുഭവങ്ങളെക്കുറിച്ചും അവരുടെ ജീവിത യാതനകളെക്കുറിച്ചിട്ടുമൊക്കെ പറയുന്ന ഒരു പാഠഭാഗത്തിൻ്റെ പേര് കോയയുടെ ചെറിയ വസ്തുക്കൾ.
പാഠഭാഗമാണ്.
ഒരു കപ്പ് കാപ്പി കുടിച്ച് അല്ലലില്ലാത്ത മനസ്സുമായി അയാളിരുന്നു. ആ ദിവസം ഭാര്യയിൽ നിന്ന് ലഭിച്ച മനസ്സ് നിറച്ച വാർത്തയിൽ അയാൾ സന്തുഷ്ടനായിരുന്നു. രാവിലെ മാർക്കറ്റിൽ പോയി ജനക്കൂട്ടത്തിൻ്റെ ഭാഗമായി. അവിടെ എങ്ങും തെരുവ് കച്ചവടക്കാർ ഇടം പിടിച്ചിരുന്നു. എല്ലാത്തരം വസ്ത്രങ്ങളും അവർ വിൽപ്പനയ്ക്ക് വെച്ചിരുന്നു. ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കുട്ടികളുടെയും വസ്ത്രങ്ങൾ, അടിവസ്ത്രങ്ങളും മേൽവസ്ത്രങ്ങളും. അപ്പം ഇവിടെ ഇതിലെ നായകനായിട്ടുള്ള വ്യക്തി, അതായത് കോയ എന്ന് പറയുന്ന വ്യക്തി എന്താണ്, ഒരു കപ്പ് കാപ്പി കുടിച്ചിട്ട് മനസ്സിലൊന്നും അല്ലലില്ലാതെ ഇരിക്കുകയായിരുന്നു. അദ്ദേഹം ആ ദിവസം അദ്ദേഹത്തിൻ്റെ ഭാര്യയിൽ നിന്ന് ഒരു നല്ല സന്തുഷ്ടനാകുന്ന, സന്തോഷമാക്കുന്ന ഒരു വാർത്ത കേട്ടിട്ടിരിക്കുകയാണ്. രാവിലെ തന്നെ അയാൾ മാർക്കറ്റിലേക്ക് പോയി. അവിടെ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. അവരെല്ലാവരും അവരുടേതായിട്ടുള്ള ജോലികൾ ചെയ്യുകയാണ്. അവിടെ അല്ലാതെ എന്താണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്? ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും അതുപോലെ തന്നെ കുട്ടികളുടെയും എല്ലാം വസ്ത്രങ്ങളാണ് അവർ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. പുറത്തേക്ക് പോകുന്നതിന് കുറച്ചു മുമ്പ് വരെ അയാൾ സംശയിച്ചു നിൽക്കുകയായിരുന്നു. ഒടുവിൽ അയാൾ ചോദിച്ചു, മുതലാളി 100 ദിർഹം തരാമോ? മാസാവസാനം തിരിച്ചു നൽകാം. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുതലാളിയോട് കുറച്ച് പണം ആവശ്യപ്പെടുകയാണ്. 100 ദിർഹം അയാളുടെ പോക്കറ്റിൽ ഭദ്രമായി. തളർന്ന ഹൃദയത്തിൽ അല്പം സന്തോഷം നിറഞ്ഞു. 100 ദിർഹം നോട്ട് പുറത്തെടുത്ത് വിരലുകൾക്കിടയിൽ മുറുക്കി പിടിച്ച് കൊടും ചൂടത്ത് ആ നോട്ട് വിയർപ്പിൽ നനഞ്ഞിരുന്നു. അപ്പം അദ്ദേഹത്തിന് ആ പണം ലഭിച്ചപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമായി. വളരെയധികം ചൂടുള്ള സമയമാണത്. കോയ വസ്ത്രകൂമ്പാരങ്ങളിലേക്ക് നോക്കി. അന്താളിച്ച കണ്ണുകളൊടുവിൽ ഒരു പച്ചപ്പെട്ടിയിൽ തങ്ങി നിന്നു. അതിൽ കുട്ടിയുടുപ്പും ട്രൗസറും മുന്നാരത്തുണിയുമാണ് ഉണ്ടായിരുന്നത്. അയാൾ അതെടുത്തു. അതിൽ നിന്ന് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സുഗന്ധമുണ്ടായിരുന്നു അയാൾക്ക് അനുഭവപ്പെട്ടു. വില നൽകി. കുട്ടിയുടുപ്പിൻ്റെ കൂട് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു നീങ്ങി. കുഞ്ഞിൻ്റെ ഉമ്മക്കും എന്തെങ്കിലും വാങ്ങണമല്ലോ എന്ന് അപ്പോഴാണ് അയാൾ ഓർത്തത്. ആ ചിന്ത അയാളെ അടുത്ത കടയിലേക്ക് നയിച്ചു. അയാളെ തേടി ഒരു നല്ല വാർത്ത വന്നത് എത്രയോ നാളെയായിരുന്നു. അപ്പം അദ്ദേഹം എന്താണ്, വസ്ത്രങ്ങൾ മേടിക്കാനാണ് ആ 100 ദിർഹമുമായി പോയത്. അങ്ങനെ അദ്ദേഹം ഒരുപാട് അവിടുത്തെ വസ്ത്രക്കൂമ്പാരം കണ്ടിട്ട് അദ്ദേഹത്തിന് ആകെ അത്ഭുതമായി. എന്നിട്ട് അദ്ദേഹം എന്താണ്, ഒരു പച്ചപ്പെട്ടിയിൽ നിന്ന് ഒരു കുട്ടിയുടുപ്പും ട്രൗസറുമൊക്കെയാണ് അദ്ദേഹം വാങ്ങിയത്. അപ്പം ആ പെട്ടി അദ്ദേഹം നെഞ്ചോട് ചേർത്തിട്ട് വളരെ ഒരു അനുഭവം, ഒരു നല്ല അനുഭവം തന്നെ അയാൾക്ക് അനുഭവപ്പെട്ടു എന്ന് പറയുന്നു. അതുപോലെ ഇങ്ങനെ കുഞ്ഞിന് മാത്രം മേടിച്ചാൽ മതിയെ, കുഞ്ഞിൻ്റെ ഉമ്മയ്ക്കും എന്തെങ്കിലും മേടിക്കണ്ടേ എന്ന് കരുതിയിട്ട് അയാൾ അടുത്ത കടയിലേക്ക് നീങ്ങുകയാണ്. ഇങ്ങനെ ഒരു നല്ല വാർത്ത അദ്ദേഹം കേട്ടിട്ട് ഒരുപാട് നാളായി കഴിഞ്ഞിരുന്നു.
എന്നാൽ ഇന്നലെ വന്ന കത്തിൽ സുവാർത്തയായിരുന്നു. വിദൂരത്തുള്ള അയാളുടെ ഭാര്യ ഒരു കുഞ്ഞിനു ജന്മം നൽകിയിരിക്കുകയാണ്. ആ കത്ത് അയാൾ വീണ്ടും വീണ്ടും വായിച്ചു. അയാളുടെ നിശ്വാസങ്ങൾക്ക് ചൂടേറി. അയാൾ കത്തിൽ ഉമ്മ വെച്ചു. കടലാസ് നിവർത്തി മറുപടി എഴുതാൻ തുടങ്ങി. അപ്പോൾ എന്താണ് ആ സന്തോഷ വാർത്ത? അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു കുട്ടിക്ക്, അതായത് ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ടുള്ള ആ വളരെ സന്തോഷം നിറഞ്ഞിട്ടുള്ള ഒരു വാർത്തയാണ് അദ്ദേഹം കേട്ടത്. ആ വാർത്ത കേട്ടപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷമാവുകയും ആ കത്തിനെ ഒരുപാട് തവണ ഉമ്മ വെക്കുകയും എല്ലാം ചെയ്തു. ഭാര്യയുടെ കത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: ഒരു മാസത്തേക്ക് എനിക്ക് ജോലിക്കൊന്നും പോകാനാകില്ല. അതിനാൽ വീട്ടു ചെലവിനും കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കാനുമുള്ള പണം മുഴുവനായി അയക്കണം. അത് കുഴപ്പമില്ല, അയാൾ മനസ്സിൽ പറഞ്ഞു. മറുപടി അയാൾ ഇങ്ങനെയാണ് തുടങ്ങിയത്. അവന് അബ്ദുള്ള കോയ എന്നു പേരിടുക, അല്ലെങ്കിൽ ഈസ. വേണ്ട വേണ്ട, മുഹമ്മദ് കോയ. നീ അവനൊരു പേര് കണ്ടുവച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഈ സമയത്ത് നിനക്കൊപ്പമുണ്ടാകണമെന്നുണ്ട്. പക്ഷേ നിനക്കറിയാമല്ലോ, എനിക്കാകെ ചെയ്യാൻ കഴിയുക ഇവിടെ ജോലി ചെയ്യുക എന്നതു മാത്രമാണ്. അയാൾ എഴുത്തു നിർത്തി. ഭാര്യയുടെ കത്ത് കിട്ടിയപ്പോൾ മുതലാളിക്കടുത്തേക്ക് ഓടിച്ചെന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞത് ഓർത്തു. മുതലാളി, എനിക്കൊരു മകൻ പിറന്നു. മൂത്ത ഒരു ആൺകുട്ടിയുണ്ടായിരുന്നു. അവൻ ട്രെയിനിൽ തട്ടി മരിച്ചു 14 കൊല്ലം മുമ്പ്. ഇതാ ഇപ്പോൾ. മുതലാളി അയാളെ അഭിനന്ദിച്ചു കടന്നുപോയി. കോയ അവിടെ നിന്നു. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ്, ആദ്യത്തെ ഒരു മകനുണ്ടായിരുന്നു. എന്നാൽ അത് ട്രെയിനിൽ വെച്ചിട്ട് അദ്ദേഹത്തെ ട്രെയിനിൽ തട്ടി മരിച്ചു എന്നാണ് പറയുന്നത്. അത് 14 വർഷം മുമ്പുള്ള കാര്യമാണ്. അപ്പോൾ അതിനുശേഷം 14 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു ആൺകുട്ടി കൂടി പിറന്നത്. അദ്ദേഹത്തിന് അത് വളരെയധികം സന്തോഷമായിട്ട് ആ സന്തോഷം പങ്കുവെക്കാനായി മുതലാളിയുടെ അടുത്തേക്ക് പോയി. അങ്ങനെ മുതലാളി അയാളെ അഭിനന്ദിക്കുകയും ചെയ്തു.
അയാളുടെ ഹൃദയം സന്തോഷത്താലും പ്രതീക്ഷകളാലും നിറഞ്ഞിരുന്നു. അയാൾ കത്തിൽ കൂട്ടിച്ചേർത്തു: "കുഞ്ഞിനെയും നിന്നെയും എത്രയും പെട്ടെന്ന് വന്നു കാണാൻ ഞാൻ ശ്രമിക്കും. ഞാൻ സാധനങ്ങൾ തപാലിലാണ് അയക്കുന്നത്. കുഞ്ഞിനെ നന്നായി നോക്കുക. ഇനി എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, എനിക്കറിയില്ല. " അയാളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി.
അപ്പം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെയും ഭാര്യയെയും കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ മൂലം അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നില്ല. അദ്ദേഹം എത്രയും വേഗം കാണാൻ ശ്രമിക്കാമെന്നതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അത് എഴുതി തീർക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സാവധാനം എഴുത്തു നിർത്തി അയാൾ ഭാര്യയ്ക്ക് വാങ്ങിച്ച സാധനങ്ങൾ പെട്ടിയിലാക്കി ഒരു ബ്രൗൺ കടലാസ് കൊണ്ട് പൊതിഞ്ഞു. രാത്രി 9 മണിയായി. കോയയുടെ മുറിയിൽ നിശ്ചലത തളം കെട്ടിനിന്നു. അവിടെയുണ്ടായിരുന്ന ട്രങ്കുപെട്ടിയും നിറം മങ്ങിയ തറവിരിപ്പുമൊഴിച്ച് മറ്റിടമെല്ലാം ശൂന്യമായിരുന്നു. അയാൾ ദീർഘനിശ്വാസങ്ങൾ വിട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ആരോ മുട്ടിവിളിച്ചു ചോദിച്ചു: "ഭക്ഷണം കഴിക്കുന്നില്ലേ? " അയാൾ പ്രിയപ്പെട്ട വസ്തുക്കൾ മുറിയിൽ വെച്ച് മുരളി, ജോസഫ് സിംഗ്, ഗുൽ സാദിഹ് എന്നിവരോടൊപ്പമായിരുന്നു. കുബ്ബൂസ് റൊട്ടിയും കറികളും മുന്നിലുണ്ടായിരുന്നു. അയാൾ ആശ്ചര്യത്തോടെ സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ മറ്റുള്ളവർ അത് ശ്രദ്ധിച്ചതേയില്ല. 14 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അവൻ വന്നു. ദൈവമേ, ഞാൻ സന്തുഷ്ടനാണ്. മുറിയിൽ തിരിച്ചെത്തിയ അയാൾ കത്തെഴുതി തുടങ്ങി. 14 വർഷങ്ങൾ. അവൻ വന്നു. അവന് നിനക്കിഷ്ടമുള്ള പേരിടുക. ദൈവം മുഹമ്മദ് കോയയ്ക്കു പകരം തന്നതാവനെ.
അതായത് അവരുടെ ആദ്യത്തെ മകന് പകരം ദൈവം തന്നതായിരിക്കുമെന്നാണ് ഇദ്ദേഹം വിചാരിക്കുന്നത്. ആദ്യത്തെ മകൻ്റെ പേര് മുഹമ്മദ് കോയ എന്നായിരുന്നു. 14 വർഷങ്ങൾക്ക് മുമ്പ് ഇരുമ്പ് പാളയങ്ങൾ വിഴുങ്ങിയ മുഹമ്മദ് കോയയ്ക്കു പകരം. അപ്പം എങ്ങനെയാണ് ഇരുമ്പ് പാളങ്ങൾ വിഴുങ്ങി, അതായത് ട്രെയിനിൽ നിന്ന് ട്രെയിൻ തട്ടിയിട്ടാണ് അദ്ദേഹം ആ കുട്ടി മരിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം അതിന് പകരം തന്നതാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പിറ്റേന്ന് അയാൾ പാഴ്സലുമായി തെരുവിലേക്കിറങ്ങി. മകനെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും മാത്രമാണ് അയാൾ ഓർത്തത്. അയാളുടെ ഭാര്യ പാഴ്സൽ തുറന്ന് കത്ത് വായിച്ചു വിതുമ്പും. ഇളം പൈതലിനോട് പറയും, നിന്റെ ഉപ്പ ഇതാ നിനക്ക് കുഞ്ഞുടുപ്പുകൾ കൊടുത്തയച്ചിരിക്കുന്നു. മാസം പകുതിയേ ആയിട്ടുള്ളൂ. അടുത്തൊന്നും നാട്ടിലേക്ക് പോകുന്ന കാര്യം അയാൾ ആലോചിച്ചിട്ടേയില്ല. അതിനാലാണ് പാർസൽ അയക്കാനുള്ള തീരുമാനത്തിൽ കോയ എത്തിയത്. അപ്പോൾ അദ്ദേഹത്തിന് അടുത്തൊന്നും നാട്ടിലേക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം സാധനങ്ങളെല്ലാം പാർസലായിട്ട് അയക്കുന്നത്. ആളുകൾ പോസ്റ്റ് ഓഫീസിനകത്തേക്ക് വരികയും പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് പാർസൽ അയക്കുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നൊക്കെയുണ്ട്. ഇനി 50 ദിർഹം കൂടി വേണം. കോയ ആണിയടിച്ചു തറച്ചതുപോലെ അവിടെ നിന്നു. അയാൾക്ക് പെട്ടെന്ന് ക്ഷീണം തോന്നി. നടപ്പാതയിൽ അല്പനേരം കുത്തിയിരിക്കെ പാർസൽ കയ്യിൽ നിന്നു മടിയിലേക്ക് വീണു. പാഴ്സൽ കേരളത്തിലേക്ക് അയക്കാനുള്ള ചാർജ് തികയില്ല. 50 ദിർഹം കൂടി. പക്ഷേ എവിടുന്ന് കിട്ടും? നടപ്പാതയിൽ ജനം പെരുകി. ചൂടും ശബ്ദമുള്ള ഈച്ചകളും നിറഞ്ഞു. പതുക്കെ അയാളുടെ ആഹ്ലാദം കെട്ടടങ്ങി. സന്തോഷത്തിന്റെ അവസാന ബിന്ദു കാറ്റ് പൊടി പറത്തിക്കളയുന്നത് പോലെ ഇല്ലാതായി. അപ്പോൾ അദ്ദേഹം എന്താണ് ഒരുപാട് സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും കുട്ടിക്കും ഭാര്യയ്ക്കും സാധനങ്ങൾ പാർസൽ അയക്കാൻ വേണ്ടിയിട്ട് പാർസൽ ഓഫീസിലേക്ക് പോയപ്പോൾ എന്താണ് അത് അയക്കണമെങ്കിൽ, കേരളത്തിലേക്ക് അയക്കണമെങ്കിൽ 50 ദിർഹം കൂടി വേണം. എന്നാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതില്ല. അങ്ങനെ അതിനെ തുടർന്ന് അദ്ദേഹം എങ്ങനെ അത് ലഭിക്കുമെന്നോർത്ത് അവിടെ നിൽക്കുകയും അങ്ങനെ ആ റോഡിലൂടെ ഒരുപാട് ആളുകൾ പോകുന്നൊക്കെ ഉണ്ടായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സന്തോഷം അല്പം നേരം മാത്രമായിരുന്നു. ആ ആഹ്ലാദത്തിൻ്റെ സമയമെന്ന് പറയുന്നത് അത് പെട്ടെന്ന് തന്നെ കെട്ടടഞ്ഞു എന്ന് പറയുന്നു. ആ നിമിഷത്തിൻ്റെ കയ്പ് എല്ലാം തുലച്ചു. ഇളം കുഞ്ഞിൻ്റെ മേനിയുടെ സുഗന്ധം അയാളുടെ മൂക്കിലേക്ക് കടന്നു വരാതായി. ബാക്കിയായത് അയാളുടെ ഭാര്യയുടെ കണ്ണീർ, വർഷങ്ങളായി തുടരുന്ന ദുരിതങ്ങൾ, മനസ്സ് മടുപ്പിക്കുന്ന കയ്പ്, ഏകാന്തതയുടെ മുൾശിഖരങ്ങൾ. റോഡ് പണിക്കാരായി കഴിഞ്ഞ വർഷങ്ങൾ. ഈ നടപ്പാത, ഈ തെരുവ് എല്ലാം നിർമ്മിച്ചത് കോയയുടെ സഹപ്രവർത്തകരുമാണ്. രാത്രി ഏറെ നേരം അലക്ഷ്യമായി അയാൾ നടന്നു. പെട്ടെന്ന് പ്രതീക്ഷയുടെയും ശുഭാപ്തിവിശ്വാസത്തിൻ്റെയും തരി അയാളുടെ ഉള്ളിൽ വീണു. പിറ്റേന്ന് രാവിലെ ക്ഷീണിച്ച കാലുകളുമായി അയാൾ മാർക്കറ്റിലേക്ക് നടന്നു. ജനങ്ങൾ അവിടേക്ക് വന്നു തുടങ്ങിയിട്ടേയുണ്ടായിരുന്നുള്ളൂ. തെരുവു കച്ചവടക്കാരോട് കോയ ചോദിച്ചു, ഈ സാധനങ്ങൾ നിങ്ങൾ തിരിച്ചെടുക്കുമോ? ഇന്നലെയാണ് ഞാനിത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്. കച്ചവടക്കാരൻ അയാളെ നോക്കിയതേയില്ല. അയാൾ ജനങ്ങളെ ആകർഷിക്കാൻ വിളിച്ചു പറയാൻ തുടങ്ങി. കോയ ആത്മഗതമെന്നോണം സ്വരം താഴ്ത്തി പറഞ്ഞു.
സ്വരം താഴ്ത്തി പറഞ്ഞു. "അവർക്ക് പിന്നീടയക്കാം. കുട്ടിക്കുള്ളത് അയക്കാം. ഉമ്മയ്ക്ക് വാങ്ങിയതിന്റെ വില മതിയാകും. " അയാൾ മാർക്കറ്റിൽ ചുറ്റിനടന്ന് ഇരിക്കാൻ സ്ഥലം കണ്ടെത്തി. അപ്പോൾ എന്താണ്? അദ്ദേഹത്തിന്റെ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ട് അദ്ദേഹത്തിന്റെ സന്തോഷമെല്ലാം നിലച്ചിട്ട് എന്താണ്, അങ്ങനെ അദ്ദേഹത്തിന് വളരെയധികം ദുരിതങ്ങൾ മാത്രമാണല്ലോ എന്നൊക്കെ വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം മാർക്കറ്റിലേക്ക് പോയിട്ട് ആ സാധനങ്ങൾ മേടിച്ച കടയിലേക്ക് പോയിട്ട്, ഇത് ഞാൻ നിങ്ങളെ ഇന്നലെ മേടിച്ചതാണ്, ഈ സാധനങ്ങൾ തിരികെ എടുക്കുമോ തിരിച്ചെടുക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ അത് കേട്ടതായിട്ട് നടിക്കുകയൊന്നുമില്ല കച്ചവടക്കാരൻ. അങ്ങനെ അദ്ദേഹം ആകെ വിഷമത്തിലിരിക്കുകയാണ്. ഭാര്യയ്ക്കു വേണ്ടി വാങ്ങിച്ച വസ്തുക്കൾ വിൽക്കാനായി നിരത്തി. പക്ഷേ ആരും അത് വാങ്ങിയില്ല. ഓരോരുത്തരോടായി അയാൾ കേണു. "ഇത് നല്ല തുണിയാണ്. ഇന്നലെ 40-ന് വാങ്ങിയതാ. 30-ന് തരാം. " ഒരാൾ കടന്നുപോയി. എല്ലാവരും കടന്നുപോയി. ആരും അയാളുടെ അടുത്തേക്ക് വന്നില്ല. "ഇത് ഞാൻ എന്റെ ഭാര്യയ്ക്ക് സമ്മാനമായി വാങ്ങിയതാണ്. " അയാൾ ഏകനായി. തന്റെ കയ്യിലുള്ള വസ്തുക്കൾ ശൂന്യതയിൽ പ്രദർശിപ്പിക്കുന്ന ഒരാളായി മാറി. ദേഷ്യം കൊണ്ട് വിറച്ചു. ദുഃഖവും കയ്പും നിറഞ്ഞു. സന്തോഷം മറന്നു. ഭാര്യയെയും മകനെയും മറന്നു. ലക്ഷ്യമില്ലാതെ അലയാൻ തുടങ്ങി. അത് വാങ്ങാൻ ആരുമുണ്ടായിരുന്നില്ല. കോയ വൻ നഗരത്തിന്റെ തെരുവുകളിലൂടെ കയ്യിലുള്ള സാധനങ്ങൾ വിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് നടത്തം തുടരുകയാണ്. അബ്ദുൽ റാഹിമ് അഹ്മദ് പരിഭാഷ വി. മുസഫർ അഹ്മദ്. കുടിയേറ്റക്കാരന്റെ വീട്. അപ്പോൾ എന്താണ്? അങ്ങനെ ഇതെങ്ങനെയും വിൽക്കണം. കാരണം അവർക്ക് അധികം തീരെ പൈസയില്ല. വളരെ ദുരിതം നിറഞ്ഞ ജീവിതമാണ് അദ്ദേഹം നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മറ്റാർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസ അയാൾക്കും അയാളുടെ ഭാര്യയ്ക്കും കുഞ്ഞിനുമൊക്കെ അയക്കാമല്ലോ എന്ന് ആലോചിച്ചിട്ട് അത് വിൽക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ആരും തന്നെ അത് വാങ്ങിക്കാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ ആ തെരുവ് വീഥികളിലൂടെ അദ്ദേഹം ആ സാധനങ്ങളുമായി ഇങ്ങനെ അലക്ഷ്യമായി നടക്കുന്ന ഒരു അവസ്ഥയിൽ തുടരുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാഠഭാഗം അവസാനിക്കുകയാണ്. വളരെ ഹൃദയസ്പർശിയായിട്ട് മനസ്സിലേക്ക് തട്ടുന്ന ഒരു പാഠഭാഗമാണ് കോയയുടെ ചെറിയ വസ്തുക്കൾ എന്ന് പറയുന്നത്. അതായത് പല മലയാളികളും പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ഒരു നേർചിത്രമാണ് ഈ പാഠഭാഗത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ പ്രവർത്തനം കഥയിൽ കണ്ടത് എന്നതാണ്. അതിലെ ഒന്നാമത്തെ ചോദ്യം, ആ ദിവസം ഭാര്യയിൽ നിന്ന് ലഭിച്ച മനസ്സ് നിറച്ച വാർത്തയിൽ അയാൾ സന്തുഷ്ടനായിരുന്നു. വാർത്ത എന്തായിരുന്നു? അതിൻ്റെ ഉത്തരം, ആ ദിവസം കോയക്ക് ഭാര്യയാൽ കിട്ടിയ സന്തോഷ വാർത്ത എന്താണ്? അവർക്കൊരു ആൺകുഞ്ഞ് പിറന്നതായി. ആ വാർത്ത കേട്ടതുകൊണ്ടാണ് അയാൾ അത്ര സന്തോഷിച്ചത്. രണ്ടാമത്തെ ചോദ്യം, അയാളുടെ ഹൃദയം സന്തോഷത്താലും പ്രതീക്ഷകളാലും നിറഞ്ഞിരുന്നു. കാരണമെന്ത്? ഉത്തരം, 14 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യ മകനെ കോയക്ക് നഷ്ടമായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഒരു കുഞ്ഞ് പിറന്നതിന്റെ വാർത്ത കേട്ടപ്പോഴാണ് അയാളുടെ മനസ്സിൽ വീണ്ടും സന്തോഷവും പ്രതീക്ഷയും നിറഞ്ഞത്. അതുകൊണ്ടാണ് അയാളുടെ ഹൃദയം അത്ര ഉല്ലാസത്താൽ നിറഞ്ഞത്. മൂന്നാമത്തേത്, കോയയുടെ കോയയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയതെപ്പോൾ? ഉത്തരം: ഭാര്യയ്ക്ക് അയക്കുന്ന കത്തിൽ കോയ എഴുതിയപ്പോഴാണ്. കുഞ്ഞിനെയും നിന്നെയും വന്നു കാണാൻ ഞാൻ ശ്രമിക്കും, എനിക്കറിയില്ല എന്നതുപോലുള്ള വാക്കുകൾ അയാളുടെ കണ്ണുകൾ തുളുമ്പിക്കാൻ കാരണമായി. അതിലെ വികാരഭരിതമായ വായനയിലൂടെയാണ് അതുണ്ടായത്. നാലാമത്തെ ചോദ്യം, പതുക്കെ അയാളുടെ ആഹ്ലാദം കെട്ടടങ്ങി. എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ്? പാർസൽ അയക്കാൻ പോസ്റ്റ് ഓഫീസിലെത്തിയപ്പോൾ അയക്കാനുള്ള പണം മുഴുവൻ കയ്യിലില്ലെന്ന് കോയയ്ക്ക് മനസ്സിലായി. അതാണ് അയാളുടെ സന്തോഷം മങ്ങിപ്പോയത്. അടുത്തത് അവസാനത്തേത്, ഭാര്യയ്ക്കു വേണ്ടി വാങ്ങിയ വസ്തുക്കൾ വിൽക്കുന്നതിലേക്ക് കോയയെ നയിച്ച സാഹചര്യം എന്തായിരുന്നു? എന്തായിരുന്നു? അവസാന പാഠഭാഗത്ത് പറയുന്നുണ്ട്, പുതുതായി ജനിച്ച മകനും ഭാര്യയ്ക്കും വേണ്ടി കോയ വാങ്ങിയ സാധനങ്ങൾ നാട്ടിലേക്ക് അയക്കാനായി തപാലിൽ നൽകേണ്ട പണം കയ്യിൽ കുറവായപ്പോൾ പാഴ്സൽ അയക്കാനുള്ള മറ്റു മാർഗമില്ലാതായി. അതുകൊണ്ടാണ് ഭാര്യയ്ക്ക് വേണ്ടിയെടുത്ത വസ്തുക്കൾ തിരിച്ചു വിൽക്കാൻ കോയ നിർബന്ധിതയായത്. അടുത്തത് വാക്കുകൾക്കപ്പുറം. കോയയുടെ മുറിയിലെ അനക്കമില്ലാത്ത അവസ്ഥ കഥാകൃത്ത് ആവിഷ്കരിക്കുന്നത് നോക്കൂ. കോയയുടെ മുറിയിൽ നിശ്ചലത തളം കെട്ടിനിന്നു. അങ്ങനെയാണ് ആ ഒരു അതായത് അനക്കമില്ലാത്ത അവസ്ഥയെ കഥാകൃത്ത് അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ പറയുന്നതിലെ സവിശേഷത എന്ത്, ചർച്ച ചെയ്യൂ എന്ന് പറയുന്നൊരു ചോദ്യമുണ്ട്. അതുപോലെ ഇതുപോലുള്ള പ്രയോഗങ്ങൾ കഥയിൽ ഇനിയുമുണ്ട്, അവ കണ്ടെത്തി എഴുതുക, അവയുടെ പ്രത്യേകതകൾ ചർച്ച ചെയ്യുമല്ലോ. അപ്പോൾ രണ്ട് ചോദ്യമാണ്. അപ്പോൾ ഇതിൽ ആദ്യം നമുക്ക് കോയയുടെ മുറിയിൽ നിശ്ചലത തളം കെട്ടുന്നു എന്ന് പറയുന്നതിലെ സവിശേഷത എന്താണെന്ന് നോക്കാം. അതായത് കോയയുടെ മുറിയിൽ നിശ്ചലത തളം കെട്ടുന്നു എന്നത് വെറുതെ മൗനത്തെക്കുറിച്ചല്ല, അതിനേക്കാൾ ആഴമുള്ള ഒരു അനുഭവം തന്നെയാണ്. നിശ്ചലത തളം കെട്ടി എന്ന രീതിയിൽ എഴുതുന്നത് കൊണ്ട് ആ മുറിയിലെ ശാന്തതയുടെ ഭാരം, കോയയുടെ മനസ്സിൽ നിറഞ്ഞ ശൂന്യതയും ദുഃഖവും നമ്മൾക്കേറെ ശക്തമായി അനുഭവിക്കാനറിയും. ഇതുപോലെ ചിലത് കഥയിൽ മറ്റു ഭാഗങ്ങളിലും കാണാം. അവയും ഇതുപോലെ വായനക്കാരൻ്റെ മനസ്സിൽ ഗാഢമായി ഇടം പിടിക്കും. ഇനി മറ്റ് കാവ്യാത്മക പ്രയോഗങ്ങൾ നോക്കാം പാഠഭാഗത്തുള്ളത്. ഒന്ന്, ഏകാന്തതയുടെ മുൾശിഖരങ്ങൾ. അതെന്താണ്? കോയയുടെ ഒറ്റപ്പെടലിനും ഉള്ളിലെ വേദനയ്ക്കും ഈ വാക്യം ശക്തമായ രൂപം നൽകുന്നു. മുൾശിഖരം എന്നത് വേദനയും കഠിനതയും സൂചിപ്പിക്കുന്നു. രണ്ടാമത്തേത്, സന്തോഷത്തിന്റെ അവസാന ബിന്ദു കാറ്റുപൊടി പറത്തിക്കളഞ്ഞു. കോയയുടെ ഹൃദയത്തിൽ സ്നേഹത്താലും പ്രതീക്ഷയാലും നിറഞ്ഞ ഒരു നിമിഷം വളരെ വേഗം അതിശതമായി പോയി എന്നതിൻ്റെ പ്രതീകമാണിത്. കാറ്റും പൊടിയും പോലെ അതൊരുവില്ലായ്മയും ക്ഷീണതയും അടയാളപ്പെടുത്തുന്നു. ഇനി മൂന്നാമത്തേത്, ഇരുമ്പ് പാളയങ്ങൾ വിഴുങ്ങിയ മുഹമ്മദ് കോയ. കോയയുടെ മകൻ്റെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ വിഴുങ്ങിയ എന്നത് ഒരു ഭീകരതയും ആ വേദനയുടെ ആഴവും വിളിച്ചോതുന്നു. സാധാരണയായി പറയുന്ന ട്രെയിൻ തട്ടി മരിച്ചു എന്നതിനേക്കാൾ കൂടുതൽ ഭാവം ഈ പ്രയോഗത്തിൽ ഉണ്ടാകുന്നു. ഇനി അടുത്തതാണ് കഥയരങ്ങ്. കഥയിലെ അവസാന വാക്യം നോക്കൂ. കോയ വൻ നഗരത്തിന്റെ തെരുവുകളിലൂടെ കയ്യിലുള്ള സാധനങ്ങൾ വിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് നടത്തം തുടരുകയാണ്. കഥ ഇവിടെ അവസാനിക്കുന്നുണ്ടോ? വൻ നഗരം, തെരുവ്, കയ്യിലുള്ള സാധനം വിൽക്കൽ തുടങ്ങിയ സൂചനകൾ ശ്രദ്ധിക്കൂ. ഇത് കോയയുടെ മാത്രം കഥയാണോ? നിങ്ങളുടെ ചിന്തകളെല്ലാം ചേർത്ത് ഒരു കഥ എഴുതി നോക്കൂ. കഥകൾ ക്ലാസ്സിലെ കഥയരങ്ങിൽ അവതരിപ്പിക്കുമല്ലോ.
അപ്പോൾ ഇതിൻ്റെ അവസാന ഭാഗം എന്ന് പറയുന്നത് ഇങ്ങനെ നടന്നു പോകുന്നു എന്നതിൽ നിർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളിതിനെ നിങ്ങളുടേതായിട്ടുള്ള ഭാവത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അങ്ങനെ ഒരു കഥ എഴുതി നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനിവിടെ ചെറിയൊരു ഉദാഹരണമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെ നിങ്ങൾ വികസിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത് അത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു ഉദാഹരണം നോക്കാം. 10,000 കണ്ണുകളുള്ള തെരുവ്. കോയയുടെ കയ്യിലുള്ള സാധനങ്ങൾ ആരും വാങ്ങാതെ പോയി. വഴിയിലേക്ക് നടന്നു പോകുമ്പോൾ ഒരുവൻ കോയയെ വിളിച്ചു, അത് എത്രക്കാണ്? അതിനുശേഷം ഒരേ അടുത്ത കടക്കാരൻ പാഴ്സൽ അയക്കാൻ സഹായിച്ചു. പാഴ്സൽ വീട്ടിലെത്തി. ഭാര്യയും കുഞ്ഞും സന്തോഷത്തോടെ കരഞ്ഞ്. അതിനുള്ള സന്തോഷം. പിന്നീടുള്ള ദിവസങ്ങളിൽ കോയ കുറച്ച് കൂടുതൽ ജോലി നേടി. വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്കുള്ള വിമാനത്തിലെ സീറ്റിൽ അദ്ദേഹം ഒറ്റക്കായിരുന്നില്ല. കുഞ്ഞ് അബ്ദുല്ല കോയയുടെ കൈ പിടിച്ചു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും കഥയെ വളച്ചൊടിക്കാവുന്നതാണ്. വാക്കുകൾ കൂടിച്ചേരുമ്പോൾ എന്നതാണ്. അല്ലൽ ഇല്ലാത്ത മനസ്സുമായി അയാൾ ഇരുന്നു. അല്ലലില്ലാത്ത മനസ്സുമായി അയാൾ ഇരുന്നു. അപ്പോൾ ഇവിടെ നോക്കൂ, ഈ രണ്ട് വാക്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒന്ന് എന്ന് പറയുന്നത് അല്ലൽ ഇല്ലാത്ത, ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഓരോ വാക്കിനെയും ആക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഒന്നിലേറെ വാക്കുകൾ കൂട്ടിച്ചേർത്ത് പറയുകയും എഴുതുകയും പതിവാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം? ഇതുപോലെ ധാരാളം വാക്യങ്ങൾ പാഠത്തിലുണ്ട്. അവ കണ്ടെത്തി എന്തെല്ലാം വാക്കുകൾ ചേർന്നതാണ് അവ രൂപപ്പെട്ടതെന്ന് എഴുതൂ. അപ്പോൾ ആദ്യം നമുക്കതിൻ്റെ വ്യത്യാസം നോക്കാം. അല്ലൽ ഇല്ലാത്ത മനസ്സും ആയി അയാൾ ഇരുന്നു എന്ന തരത്തിൽ വാചകം എഴുതുമ്പോൾ അതിലൊരു നിർബന്ധിത്വം തോന്നുന്നു. അതിനോട് പകരം അല്ലലില്ലാത്ത മനസ്സുമായി അയാൾ ഇരുന്നു എന്നത് സ്വാഭാവികയും സുന്ദരവുമായൊരു ഒഴുക്കുള്ള പ്രകടനമാണ്. ആശയം ഒരേപോലെ തന്നെ ഉണ്ടായിരുന്നാലും പിഴവില്ലാത്ത ഒരു ഭാഷാ പരിണാമം ഉപയോഗിക്കുമ്പോൾ വായനക്കാരിൽ കൂടുതൽ ആകർഷണം സൃഷ്ടിക്കപ്പെടുന്നു. ഇനി അതിൽ അടുത്തൊരു ചോദ്യമായിരുന്നു വാക്കുകൾ ചേർന്നതിനുള്ള പ്രധാന ഗുണങ്ങൾ എന്തെല്ലാം എന്നതാണ്. വാചകങ്ങൾ കൂടുതൽ ചുരുങ്ങിയതും വായിക്കാൻ അതിവേഗം എളുപ്പമാവുകയും ചെയ്യുന്നു. അതുപോലെ വാക്യങ്ങളും താളം നഷ്ടപ്പെടാതെ സുഗമമായി വായിക്കാനും എഴുതാനും സാധിക്കുന്നു. അർത്ഥം കൂടുതൽ തെളിച്ചതോടെ അടയാളപ്പെടുത്തുന്നു. ഇങ്ങനെയൊക്കെയാണ്. ഇനി അടുത്തത് പാഠഭാഗത്തിലെ ചില ഉദാഹരണങ്ങൾ നോക്കാം. പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സുഗന്ധമുണ്ടായിരുന്നു അയാൾക്ക് അനുഭവപ്പെട്ടു. അപ്പം അതിനെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു സുഗന്ധം ഉയർന്നതായി അയാൾക്ക് തോന്നി. അതുപോലെ അവനൊരു പേര് കണ്ടുവച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അവന് ഒരു പേര് കണ്ടുവച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. അപ്പം അങ്ങനെയാണ് ചില ഉദാഹരണങ്ങൾ. അപ്പം ഇങ്ങനെയാണ് ഈ പ്രവർത്തനം ചെയ്യേണ്ടത്.
ഇനി ഇതിലെ അവസാനത്തെ പ്രവർത്തനമാണ് കഥ നാടകമാക്കാം. ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തി ഈ കഥ നാടകമാക്കി ക്ലാസ് PTA-യിലോ വിദ്യാരംഗം സാഹിത്യവേദിയിലോ അവതരിപ്പിക്കും. അപ്പോൾ ഈ കഥയെ ഒരു നാടകമാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാടകത്തിൽ പ്രധാന കഥാപാത്രങ്ങൾ വേണം, അതുപോലെ തന്നെ പ്രധാന സംഭവങ്ങൾ, അതുപോലെ തന്നെ അതിലെ അരങ്ങ് 1 2 അങ്ങനെയൊക്കെ മുന്നൊരുക്കങ്ങൾ ചെയ്തതിന് ശേഷമാണ് ഈ നാടകമാക്കിയിട്ട് ഈ കഥയെ നിങ്ങൾ പ്രസൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? കോയ, ഭാര്യ, മുതലാളി, കൂട്ടുകാരന്മാർ, കടക്കാരൻ, കച്ചവടക്കാരൻ എന്നിവരൊക്കെയാണ്.
അതുപോലെ ഓരോ, അതായത് കത്ത് വായിക്കുന്നത്, അതുപോലെ തന്നെ മാർക്കറ്റിൽ നിന്ന് വസ്തുക്കൾ വാങ്ങുന്ന ആ ഭാഗം, പാഴ്സൽ അയക്കാൻ പണമില്ലാത്ത ആ ദുഃഖഭാവം, അങ്ങനെയുള്ള ഓരോ സംഭവങ്ങളും ഓരോ അരങ്ങ് എന്ന രീതിയിലേക്ക് ആക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഒരു നാടകം ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ടീച്ചറുടെ സഹായത്തോടു കൂടി ഈ കഥ നാടകമാക്കി ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു ഈ പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കിതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റുള്ള വീഡിയോസ് ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Thank you, thanks for watching.